എനിക്ക് രണ്ടും ഇഷ്ടമായി.
എനിക്ക് സെപ്പറേറ്റ് വെച്ച് നോക്കുമ്പോൾ റെഡ് ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് വെച്ച് നോക്കിയിട്ട് ലൈറ്റ് വയലറ്റ് ഇഷ്ടപ്പെട്ടത്.
മുഖത്തിന് ചേർന്ന ഇതാ.
വയലറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ, ഇത് അല്ലേ? ആ.
Hi hello welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ കുറച്ചധികം വോയിസ് ഓവറൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ക്ലിപ്പിങ്സ് മാത്രമേ എടുക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലാതെ മറ്റേ പോലെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രാവിലെ എണീറ്റപ്പം വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയായിരുന്നു, മഴ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കിച്ചണിൽ പോയി നമ്മളിന്ന് ചായക്ക് ഉണ്ടാക്കുന്നത് എന്താണ് പുട്ടും അതുപോലെ തന്നെ കടലക്കറിയാണ്. അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ അഫി പോകുന്നതുകൊണ്ടെല്ലാം തന്നെ നേരത്തെ തന്നെ റെഡിയാവും കേട്ടോ. പിന്നെ അവന് തോരൻ കൊടുത്തുവിടാൻ വേണ്ടിയത് പാവയ്ക്കാണ് കേട്ടോ തോരൻ വെക്കണം. അപ്പോൾ കുറച്ചധികം സവോളയും കുറച്ചധികം തേങ്ങയൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ മുട്ട പൊരിക്ക് പൊരിച്ചതൊക്കെ അതിൻ്റെയൊക്കെ കാണിക്കുമ്പോഴത്തേക്കും ആളുകൾ കമന്റ് ഇടാറുണ്ട്, തേങ്ങ ഇട്ട് മുട്ട പൊരിക്കുമെന്നൊക്കെ. നല്ല ടേസ്റ്റാണ് തേങ്ങയും ചെറിയുള്ളി ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്. ഇതിപ്പോൾ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവോളയാണ് വെച്ചത്. പിന്നെ എന്താ മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ കുരുമുളക് പൊടിയും പിന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ അതും ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ട്രൈ ചെയ്യാത്തവർ. അപ്പോൾ എല്ലാം റെഡിയായതിനു ശേഷം ഞാൻ പിന്നെ അവൻ്റെ ലഞ്ച് ബോക്സും അതുപോലെ തന്നെ സ്നാക്ക് ബോക്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കഴുകി ഒന്ന് തുടച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ചില ദിവസങ്ങളിൽ ഇപ്പം ഫുഡൊക്കെ അവർ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ അവനെ റെഡിയാക്കി നിർത്തും. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഇതിൻ്റെ ഷോർട്സ് എടുക്കണമല്ലോ, tiffin box lunch box video നമ്മൾ സ്ഥിരം എടുക്കുന്നതാണല്ലോ. അപ്പോൾ അത് വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് ഇത് കുറച്ചധികം താമസിക്കുന്ന പരിപാടിയാണ് ഈ എടുത്ത് വെക്കൽ. അപ്പോൾ അതുകൊണ്ട് ഇത് ഫുഡ് ഉണ്ടാക്കാൻ ലേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ അവനെ റെഡിയാക്കി നിർത്തിയിട്ടാണ് ഞാൻ പിന്നെ ഇതിൻ്റെ പരിപാടിയിലേക്ക് നോക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത് ആദ്യം ചെയ്യും, എന്നിട്ട് പിന്നെ അവനെ റെഡിയാക്കാൻ പോകും. ഇന്നിപ്പോൾ വലിയ താമസം ഇല്ലാതിരുന്നതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സൊക്കെ എടുത്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ട് ഞാനൊരു പകുതി കഷ്ണം പുട്ട് എടുത്തിട്ടുണ്ട്, അത്രയാണ് കേട്ടോ കഴിക്കുകയുള്ളൂ. പിന്നെ ഞാനൊന്ന് പൊടിച്ചിടുന്നുണ്ട് കേട്ടോ എളുപ്പത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് ഒന്ന് പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കടലക്കറിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രാവിലത്തെ ഫുഡ് സെറ്റായിട്ടുണ്ട്. പിന്നെ എന്താ എന്താ ലഞ്ച് ബോക്സ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂട് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് തവി ചോറൊക്കെയാണ് കഴിക്കുള്ളൂ, അതും മൊത്തം കഴിക്കൽ കുറവാണ്. എങ്കിലും നല്ല വിശപ്പൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും. എന്തായാലും നമ്മൾ അത്രയും കൊടുക്കുന്നുണ്ട്. പിന്നെ അത് പാവയ്ക്ക തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ചാർ, നെല്ലിക്ക അച്ചാറാണേ, അങ്ങനെ അതും വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ പൊരിച്ച മുട്ടയുണ്ടല്ലോ, അത് ഞാനിങ്ങനെ രണ്ട് പീസാക്കി അതും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ ഇവർക്കിപ്പോൾ ഈ എക്സാം നടക്കുന്നത് കൊണ്ട് ടെക്സ്റ്റൊക്കെ വീട്ടിലേക്ക് കൊടുത്തു വിടും കേട്ടോ, ടെക്സ്റ്റും ബുക്കൊക്കെ. അപ്പോൾ നമുക്കതൊന്ന് റിവൈസ് ചെയ്യാമല്ലോ. ക്ലാസ്സിൽ വെച്ച് തന്നെ അത് ചെയ്യുന്നുണ്ട് എക്സാം നടക്കുന്നതുകൊണ്ട്. എന്നാലും വീട്ടിൽ വരുമ്പോൾ നമുക്കതൊന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ അവരെ കൊണ്ട് പറയിപ്പിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതിനെന്തായാലും ടെക്സ്റ്റ് വേണമല്ലോ, അപ്പോൾ അത് കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ അതെല്ലാം ഈ എക്സാം ഒരു മണിക്കൂറാണ്, അത് കഴിഞ്ഞിട്ട് അതിനുശേഷം ക്ലാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറ ഇങ്ങോട്ട് കൊണ്ടുവന്ന ടെക്സ്റ്റൊക്കെ തിരിച്ച് അങ്ങോട്ടേക്കും കൊണ്ടുപോകണം. ഞാനതെല്ലാം ഒന്ന് ബാഗിലെടുത്ത് വെച്ചു. പിന്നെ അവന് ഷർട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് ഏറ്റവും വലിയ പിടിച്ച പരിപാടി. ബാക്കി അടുക്കളയിലത്തെ പണി എടുത്തു വെക്കലൊക്കെ പിന്നെ നോക്കാം. ഇത് കുറേ സമയം പിടിക്കണ പരിപാടിയാണ്. എന്താണ് നേരെ നിൽക്കുകയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫോൺ അവിടെ ക്യാമറ ഓണാക്കി വെച്ചേക്കുന്നത് കണ്ടിട്ട് അങ്ങോട്ടേക്ക് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കള്ളൻ. അപ്പോൾ ഇവർക്ക് രണ്ട് യൂണിഫോമാണ് ഉള്ളത്, പിങ്കും പിന്നെ ഈ ഒരു റെഡ് ചെക്കും. അപ്പം തിങ്കളാഴ്ച ഇത്, തിങ്കളാഴ്ച പിങ്ക്, ചൊവ്വാഴ്ച ഇത്, അങ്ങനെ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ടാണ് കേട്ടോ യൂണിഫോം വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അവനെ ഒരുക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ഇത് ഇപ്പം ഇവർക്കിന്ന് മാത്സാണ് എക്സാം വരുന്നത്. അപ്പോൾ അത് പഠിപ്പിച്ചതൊക്കെ ഒന്നും കൂടിയൊക്കെ ഒന്ന് അവനെ കൊണ്ട് പറയിപ്പിച്ച് റിവൈസ് ചെയ്തൊക്കെ നോക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലിങ്ങനെ കിടന്നോളുമല്ലോ. അതല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ കിടക്കുന്നതിന് മുമ്പൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കും.
Big big ആ ടോള്
Pink for short
തിക്ക്
തിന്നു തിക്കോ പോരെ.
ഹെഡ് പറഞ്ഞ.
Head, eyes, eyes, nose, lip, mouth,
ചെവിക്ക് എന്നാ പറയണ? ചെവിക്ക്, ചെവി. ഓക്കെ, അത് വിട്. വാ പറഞ്ഞോ, വാ പറഞ്ഞോ. വായിക്കിപ്പോൾ പറഞ്ഞല്ലോ.
lip, mouth,
ഇത് വായിക്ക് എന്നാ പറയണെന്ന് ചോദിച്ചേ.
mouth, mouth.
ആ ആ
എന്താ? ഹാൻഡ്.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ കുട്ടികളെ വെറുതെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇവരോട് ഈ ഒരു ഇവർ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ചുമ്മാ റിവൈസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ മനസ്സിലതങ്ങനെ പോവാതെ കിടന്നോളൂ കേട്ടോ. ഇപ്പോൾ M B A T A P അങ്ങനെ മൂന്നാല് അക്ഷരമാണ് ഇവരെ പഠിപ്പിച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടുള്ള വാക്കുകളും പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു കപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് എടാ ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ മഗ്ഗുന്ന ഉമ്മി എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ ഓരോ ഉദാഹരണത്തിലൂടെ അല്ലെങ്കിൽ ചുമ്മാ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ഇങ്ങനെ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അത് അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിൽ നിന്നോളൂല്ലോ, അതൊരിക്കലും പോവില്ല. അപ്പോൾ ചുമ്മാ ഞാൻ ഇങ്ങനെ ചോദിക്കാറുണ്ട്, തലയ്ക്ക് എന്താ പറയുക, കണ്ണിന് എന്താ പറയുക, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ കിടക്കുന്ന സമയത്തൊക്കെ ഓരോ ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ ചോദിക്കും. കണ്ണിനെന്തായിരുന്നു പറയുന്നത്, ഉമ്മി മറന്നുപോയല്ലോ എന്തായിരുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ഐസ് എന്നല്ലേ ഉമ്മി എന്നൊക്കെ ചാടി പറയും. അപ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണല്ലോ അവർക്കത്. അപ്പോൾ എന്തായാലും അതേ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നതാണ്. ഇന്ന് ചെറിയൊരു മടിയൊക്കെ കാണിച്ചു, എന്നാലും ബസ് വന്നപ്പോൾ കുട്ടികളൊക്കെ കണ്ടപ്പോൾ ഓക്കെ ആയിട്ടോ.
അങ്ങനെ നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പം നമ്മൾ തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ് കേട്ടോ. അതാ നിധിമോളുണ്ട്, നിധിമോളൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. പിന്നെ നമ്മൾ ഓൾറെഡി തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പോഴാണ് മോൾക്ക് ചെറിയൊരു തുമ്മലും ഒക്കെ. അപ്പോൾ എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ നമ്മൾ തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട് കേട്ടോ സെപ്റ്റംബർ ഒന്നാം തീയതി. അപ്പോൾ ഡ്രസ്സ് എടുക്കണം, എനിക്കെടുക്കണം, മോൾക്കെടുക്കണം, പിന്നെ അഫിക്കും എടുക്കണം. അപ്പോൾ എന്താണ് ചിന്നു വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളും ഞാനും ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കണേ. കളർ ചേഞ്ചോ അല്ലെങ്കിൽ ഒരേ സെയിമോ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കണേ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞങ്ങൾ ഒരേപോലത്തെ ഒരേപോലത്തെ അല്ല സെയിം ഇത്, പക്ഷേ കളർ ചേഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അത് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു അന്ന്. പക്ഷേ നമുക്ക് അന്ന് ആ കല്യാണം കൂടാനായിട്ട് പറ്റിയില്ല. അവൾ കൂടി, എനിക്ക് കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കതിന് കൂടാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അതിനുശേഷം പിന്നെ നമ്മുടെ ഫാമിലിയിൽ വരുന്നൊരു കല്യാണമാണ് ഇത്, ഈ സെപ്റ്റംബർ ഒന്നാം തീയതി. അപ്പോൾ എന്തായാലും ഇതിന് എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് അവളെ അവിടെ നിന്ന് കൂട്ടിയിട്ട് അങ്ങനെ പോയിട്ട് ഹോസ്പിറ്റലിലും കയറി പിന്നെ ഡ്രസ്സും കൂടി എടുത്തിട്ട് വരാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ പോണേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ തന്നെ വണ്ടി വരും, വണ്ടി വിളിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചിന്നുവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളുടെ അവിടെ എത്തിയപ്പോഴേക്കും അവൾ ഇറങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവളെയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ തൊടുപുഴയ്ക്ക് പോയത്. ഇന്നല്ലെങ്കിൽ വേറൊരു ദിവസം എന്തായാലും നമ്മൾ തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് ഡ്രസ്സ് എടുക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷെ അപ്പം ഇന്ന് എന്തായാലും നമുക്ക് പോയാൽ പറ്റുള്ളൂ മോളെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഈ ഒരു ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളും കൂടി ഇന്നങ്ങ് കഴിച്ചു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസം നമുക്കതിന് വേണ്ടിയിട്ട് മെനക്കെട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പം അവളെയും കൂടെ കൂട്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഹോസ്പിറ്റലിലേക്കാണ് പോയത് മോളെ കാണിക്കാൻ വേണ്ടി. കളറ് നോക്കി പറഞ്ഞത് നല്ല ബ്ലൂ ഉണ്ട്.
ഈ ഷോൾ ഇവിടെ നിന്ന് എടുത്ത് ഇതിന് ചേർന്ന മെറ്റീരിയൽ കൂടി വേണം കേട്ടോ. അല്ല, ആ വയലറ്റ് അതേ കളർ തന്നെയാണ്. കൊള്ളാം അല്ലേ? ഈ കഴിഞ്ഞ ഷോറിന് ഇട്ടത് ആ കുട്ട കണ്ണിലെ പ്രൊമോഷൻ മഞ്ഞ.
ഏത്
ഈ മഞ്ഞയല്ല അത്, അത് കുറച്ചുകൂടി തെളിഞ്ഞ മഞ്ഞ. മോഡൽ ഇത് തന്നെ മതി, കളറൊന്നും സെലക്ട് ചെയ്താൽ മതി.
രണ്ടും നല്ലതല്ലേ?
റെഡ് ഇട്ട് നോക്കണോ?
ആയിട്ട് ഇതാ കുറച്ചുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഇതല്ലേ ഇച്ചിരൂടെ നല്ലതാ ഇതിനേക്കാളും.
അപ്പൊ അത് മാറ്റി.
ചിന്നു നേരത്തെ തന്നെ ഈ ഷോപ്പിൽ നിന്ന് ദാ ഈ മോഡൽ വേറെ കളർ, അതായത് ഒരു റോസ് കളർ ഷോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നീ അത് വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പം ഞാനും അതേ മോഡൽ തന്നെ വേറെ കളർ വാങ്ങിക്കാം, എന്നിട്ട് ഒരേപോലത്തെ മെറ്റീരിയൽ ആ അതാത് കളറിനെ നമുക്ക് എടുക്കാം, അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ് കേട്ടോ നമ്മൾ.
നിനക്ക് ബെറ്റർ തന്നെ നീ എടുത്തു കളർ.
എനിക്ക് രണ്ടും ഇഷ്ടമായി.
എനിക്ക് സെപ്പറേറ്റ് വെച്ച് നോക്കുമ്പോൾ റെഡ് ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് വെച്ച് നോക്കിയിട്ട് ലൈറ്റ് വയലറ്റ് ഇഷ്ടപ്പെട്ടത്.
മുഖത്തിന് ചേർന്ന ഇതാ.
വയലറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്.
ആ, ഇത് അല്ലേ?
അങ്ങനെ ഞാൻ ആദ്യം സെലക്ട് ചെയ്തത് ഈ ഒരു റെഡ് അല്ലാതെ മറ്റേ കളർ ഉണ്ടല്ലോ, ആ ഒരു ഷോളാണ് കേട്ടോ ആദ്യം സെലക്ട് ചെയ്തത്. അതാണ് കുറച്ചുകൂടി ഫേസിന് ചേരുന്നതായിട്ട് തോന്നിയത്. അങ്ങനെ അത് ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ ചിന്നുവിൻ്റെ കളർ ഇതാണ് കേട്ടോ, ഈ ഷോളാണ് ചിന്നുവിൻ്റേത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ടോപ്പ് എടുക്കാൻ പോയപ്പോഴാണ് ചിന്നുവിൻ്റേതിന് പറ്റിയ ടോപ്പ് കിട്ടി, പക്ഷെ എൻ്റേതിന് കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഷാള് മാറ്റിയിട്ട് എന്ത് ചെയ്തു, ഈ റെഡ് അല്ലാത്ത മറ്റേ കളർ ഷോൾ എടുത്തു. എന്നിട്ട് അത് വെച്ച് നോക്കുമ്പോഴേക്കും ഉണ്ട് ചിന്നു എടുത്ത ആ സെയിം മെറ്റീരിയൽ തന്നെ എൻ്റെ ഷാളിന് യോജിച്ച കളറുള്ള മെറ്റീരിയൽ എനിക്കും കിട്ടി. അങ്ങനെ പിന്നെ ഞങ്ങൾ അതെടുക്കാൻ തീരുമാനിച്ചു കേട്ടോ.
ഷാള് വലിച്ചോണ്ടാണ് എന്നെ വെച്ച്.
മൊത്തം ഷാളെടുത്തെടുത്ത് ഫുള്ള് ഗിൽറ്റായി ഗൈസ്. നമ്മൾ ഷാള് സെലക്ട് ചെയ്തു, ഇനി നമ്മൾ മെറ്റീരിയൽ സെലക്ട് ചെയ്യാൻ പോവാ. പോവാം.
അവിടെയാണെങ്കിൽ ഒരുപാട് മെറ്റീരിയൽസ് ഉള്ളതുകൊണ്ട് തന്നെ ഏതെടുക്കും എന്നുള്ളൊരു മൊത്തത്തിലൊരു കൺഫ്യൂഷൻ വന്നു ഞങ്ങൾക്ക്. പിന്നെ എന്താ അവളുടെ ഷോൾ ഇതാ ഇതാന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അതിന് പറ്റിയൊരു മെറ്റീരിയൽ അവൾ എടുത്തു വെച്ചിട്ടുണ്ട് കറക്റ്റ് കളറുള്ളത്. പിന്നെ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഞാൻ സെലക്ട് ചെയ്ത ഷാള്. പക്ഷെ അതിന് പറ്റിയ കളറുള്ള മെറ്റീരിയൽ കിട്ടാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഷോൾ മാറ്റിയത് ഈ കളർ ഷോളാക്കി. അപ്പോൾ എന്തായാലും അവളെടുത്ത പോലെ തന്നെ സെയിം മെറ്റീരിയൽ കളർ ചേഞ്ച് എനിക്കും കിട്ടി കേട്ടോ എൻ്റെ ഷാളിന് പറ്റിയത്. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും അതെടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരേ മോഡൽ, ഒരേ മെറ്റീരിയൽ, വേറെ വേറെ കളറ്. പിന്നെ അതിന് ലൈനിങ് എടുക്കാനുള്ള പണിയിലാണ് കേട്ടോ ഇനി.
ഇത് കുഴപ്പമില്ലായിരുന്നു.
അത് കറുപ്പായി പോവല്ലേ?
കറുപ്പായി ഇരുട്ടായി.
എന്നാ അത് തന്നെ എടുക്കാം അല്ലേ?
അതിലും ഭേദം ഇത് തന്നെയല്ലേ?
വെച്ച്
ആകുമ്പോൾ തെളിഞ്ഞു നിൽക്കും.
അതാ കുറച്ചുകൂടെ ഭംഗി.
ആ, ഇതാ, ഇത് ഭയങ്കര കറുപ്പായി പോകും.
അതെടുക്കാം അല്ലേ?
ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ മെറ്റീരിയൽസിൻ്റെ ഒക്കെ. പിന്നെ അത് മാത്രമല്ല ഷോളൊക്കെ ഒരുപാടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. എനിക്ക് സിൽവർ വർക്ക് വരുന്ന ഒരു മെറ്റീരിയൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ അതെടുക്കാൻ നോക്കുമ്പോൾ അത് അവൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ അതെടുക്കാൻ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ ഷാളിൻ്റെ വർക്ക് ഗോൾഡൻ അല്ലേ വരുന്നത്. അപ്പോൾ ഗോൾഡനും സിൽവറും കൂടി ആകുമ്പോഴത്തേക്ക് എന്തോ ഒരു ഒരു യോജിപ്പില്ലാതിരിക്കുന്ന പോലെ ഫീൽ ചെയ്തു. അതുകൊണ്ട് അതെടുത്തില്ല. പിന്നെ നമ്മൾ ആദ്യം നോക്കിയത് തന്നെ എടുത്താണ് കേട്ടോ. എന്തായാലും മൊത്തത്തിലൊന്ന് ജോഡിയായിട്ട് വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ലൈനിങ് ഒക്കെ പെട്ടെന്ന് കിട്ടി. പക്ഷേ പാൻറ്റിനുള്ള തുണി നോക്കുമ്പോൾ കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വിചാരിച്ച് വേറൊരു ഷോപ്പിൽ നിന്ന് പാൻറ്റ് വാങ്ങിക്കാമെന്ന് ഓർത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ പാൻറ്റ് തയ്ക്കാനുള്ള മെറ്റീരിയൽ അവിടെ നിന്ന് കിട്ടാത്തതുകൊണ്ട് നമ്മൾ വേറെ ഒരു ഷോപ്പിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനത്തെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് പിന്നെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറെ മെറ്റീരിയൽ നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നോക്കുമ്പോഴേക്കും ഏകദേശം ഒരു കളറൊക്കെ ഒത്ത് കിട്ടുന്നുണ്ട്. എന്തായാലും കറക്റ്റ് കളറൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ അത് തന്നെ നമ്മൾ ഫിക്സ് ചെയ്തത് എടുത്തു. അതിനുശേഷം പിന്നെ കുഞ്ഞിപ്പെണ്ണിന് എടുക്കാൻ വേണ്ടിയിട്ട് മേളത്തെ ഫ്ലോറിൽ പോയതാണ്. ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നോക്കി. പിന്നെ നമുക്കൊത്തിരി സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനൊരു മൂന്നാലെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ട് അതിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടത് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. മോൾക്ക് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ എടുത്തത്. കരിനീല കളർ, അതുപോലെ തന്നെ ഒരു വൈറ്റും കോമ്പിനേഷൻ വരുന്നത്. അതിന് പറ്റിയൊരു സോക്സും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അഫിക്ക് അവനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് എടുക്കണം. അവനില്ലാതെ എടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം അവൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ അവനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് എടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.